ഇന്ദിരാ പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരിങ്ങോൾ യൂണിറ്റിന്റെയും ആലുവയിലെ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിങ്ങോൾ വി എച്ച് എസ് എസ് സ്കൂളിൽ നേത്ര പരിശോധന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ദിൽഷയുടെയും പി ആർ ഒ ലിജുവിന്റെയും നേതൃത്വത്തിൽ നടന്ന നേത്ര പരിശോധന നിരവധി ആളുകൾക്ക് പ്രയോജനകരമായി. പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. മുൻ മുനിസിപ്പൽ ചെയർമാനും K P C C minority department സംസ്ഥാന ചെയർമാനുമായ ടി എം സക്കീർ ഹുസൈൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഡി സി സി സെക്രട്ടറി ബേസിൽ പോൾ മുഖ്യാതിഥിയായി.
ഇരിങ്ങോൾ ഇന്ദിര പ്രിയദർശിനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഇരിങ്ങോൾ സ്കൂളിൽ വച്ച് നടത്തുന്ന ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഐ ഹോസ്പിറ്റൽ ആലുവയുടെ നേതൃത്വത്തിൽ വിപുല ക്യാമ്പാണ് വിജീഷിന്റെ വനിതയുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ നടത്തപ്പെടുന്നത്. മാതൃകാപരമായ കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവ സമ്പത്ത് ഇവിടെ സൂചിപ്പിച്ചതുമാതിരി കഴിഞ്ഞ ദിവസം തന്നെ രക്തനിർണയ ക്യാമ്പ്, ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠന സമയത്ത് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും ആ കുട്ടികൾ മെറിറ്റ് ഓറിയൻ്റഡായിട്ട് വിജയശില്പികളാകുമ്പോൾ അവർക്ക് മുൻപോട്ടുള്ള പ്രയാണത്തിൽ ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവരെ ആദരിക്കുന്ന ചടങ്ങുകൾ മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം ഈ പ്രദേശത്ത് തന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് അത് പുനഃസ്ഥാപിച്ച് വീട് പണിത് കൊടുക്കുന്നതിന്, അതേപോലെ വിവാഹപ്രായമെത്തി സാമ്പത്തികമായി പ്രതിസന്ധി നിന്ന കാലഘട്ടത്തിൽ അവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്ത്, പ്രളയ സമയത്ത് എല്ലാവരും നെട്ടോട്ടം ഓടുമ്പോൾ മാനുഷികമായി എല്ലാവരും തളർന്ന് നമ്മൾ ഓരോരുത്തരും തകർന്നപ്പോഴും സാന്ത്വനമായി സമാധാനമായി സഹായഹസ്തമായി വന്നു. കോവിഡ് കാലഘട്ടം നമുക്ക് ഒരിക്കലും ഉണ്ടാകല്ലേ എന്ന് ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൻ്റെ ദുരനുഭവങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ആ സമയം മുതൽ ഈ സമയം വരെ ആ ഓരോ വീടുകൾക്ക് ആവശ്യമായ ഏതെല്ലാം തരത്തിലുള്ള സ്ഥാന സാമഗ്രികളാണോ വേണ്ടത്, ഏതൊക്കെ ക്യാമ്പുകളിൽ നമുക്ക് എന്തെല്ലാം എത്തിക്കാൻ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഓൺലൈൻ സമയം, ആ സമയത്തൊക്കെ ഓൺലൈനിൽ സാധാരണക്കാർ കുട്ടികൾ എന്ത് ചെയ്യും? നമ്മൾ കലവറയില്ലാത്ത സേവനമാണ് ഇന്ദിരാഗാന്ധി പ്രിയദർശിനി ട്രസ്റ്റ് നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ ചെയ്തത്. അതിൽ സന്മനസ്സുകളായ നന്മമരങ്ങളായ നമ്മുടെ മനുഷ്യ സ്നേഹികൾ കൂടെ സഹായ ഹസ്തം കൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ മീഡിയ പ്രവർത്തകർ നിങ്ങളടക്കമുള്ളവരൊക്കെ അന്ന് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ സായുധം ഈ ട്രസ്റ്റ് മഹതിയായ ഇന്ത്യക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഇന്ദിരാഗാന്ധി ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ ഭരണതന്ത്രജ്ഞയായിരുന്ന ഈ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ജനാധിപത്യത്തിന് വേണ്ടി, നമ്മുടെ മതേതരത്വത്തിന് വേണ്ടി, നമ്മുടെ ഉം, സോഷ്യലിസത്തിന് വേണ്ടി രക്തസാക്ഷിയായ ധീരവനിത, അതിൻ്റെ ഓർമ്മകൾ നിർത്തി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ജാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇത് സഹിക്കുന്ന എൽ സഹായിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആത്മാർത്ഥമായ ആ, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഈ ഹയർ ഇവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കൊക്കെ നമുക്കറിയാം, കുറേ ആ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ടെസ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ അറിയില്ല. എനിക്ക് തന്നെ ഞാൻ ഒരു മെഡിക്കൽ കോളേജുമായി ബന്ധ ഞാനും കൂടി പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടൊക്കെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ക്യാമ്പ് നടത്തി. അപ്പോഴാണ് വലിയ വിദ്യാഭ്യാസമുള്ളവരടക്കം ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ തൊഴിലിനൊക്കെ പോകാനും ഒരു തൊഴിലെടുക്കുന്നവരും ആ railway station, south railway station അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഷുഗറോ പ്രഷറോ നോക്കിയിട്ടുണ്ടായില്ല. ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അവർക്ക് ഇന്ന രോഗമുണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നത്. അത് ജീവിതത്തിൽ അവരുടെ ആരോഗ്യ രംഗത്തെ സംരക്ഷിക്കുന്നതിന് വളരെ ഉപകാരപ്രദമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഈ പ്രൊസീഡിങ്സ് എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞതുമാതിരി ഇവിടെ ഈ ചെയ്യുന്നത് ഒരു വലിയ മഹത്തരമായ കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇരിങ്ങോൾ നിവാസികൾക്ക് ഏറെ പ്രതീക്ഷയായി ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് വീണ്ടും ഒരു ചാരിറ്റബിൾ പരിപാടിയുമായി ഇരിങ്ങോൾ സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ടോണി ഫെർണാണ്ടസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് കണ്ണ് പരിശോധിച്ച് ഈ നാട്ടിലെ നിവാസികൾക്ക് ഏറെ പ്രതീക്ഷയായി ഒട്ടേറെ പരിപാടികൾ നടത്തി വരുന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നു.
വാർഡ് കൗൺസിലർ അനിത പ്രകാശ് ആശംസകൾ നേർന്നു. ബിജു ഗോപാലൻ, റിജു കുര്യൻ, ജഫർ റോഡ്രിക്സ്, രാജഗോപാൽ, ഷിസി ബിജു, സെൽമ ബേബി, നവ്യ ഗിരീഷ്, പോൾ ചെതലൻ, അരുൺ ചാക്കപ്പൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Perumbavoor.